ഞങ്ങൾക്ക് ഇതിൽ പറയാനുള്ളൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ സാധാരണ ഇതിൽ കേരളത്തിൽ ഇത് വല്ലാതെ ബാധിക്കില്ല. പക്ഷേ ഹിന്ദുത്വവാദികളായ RSSകാരായ ചില ആളുകളുടെ പ്രൊഫൈലുകൾ പ്രചരിപ്പിക്കുന്നത് ഞങ്ങൾ 50 ലക്ഷത്തെ ഒഴിവാക്കും, തീവ്രവാദികളെ ഇവിടെ ഇല്ലാതാക്കും എന്ന് പറയുന്ന ആരാണ് തീവ്രവാദികളെന്ന് നമുക്കറിയില്ല. പക്ഷെ എന്തായാലും കേരളക്കാരായ 50 ലക്ഷത്തോളം ആളുകളെ ഇല്ലാതാക്കുമെന്ന് മുൻകൂട്ടി അഡ്വാൻസായി പ്രഖ്യാപിക്കുന്നത് ഈ കാര്യങ്ങളിൽ ഒരു അദൃശ്യകരം പ്രവർത്തിക്കുവാൻ സാഹചര്യം ഒരുക്കുന്നുണ്ടോ എന്നതാണ് നമ്മുടെ പ്രശ്നം. സാധാരണ ഞങ്ങൾ ഇവിടുത്തെ ഇലക്ഷൻ കമ്മീഷൻ, ഇവിടുത്തെ കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാരെയും BLOമാരടക്കമുള്ള ആളുകൾ ഞങ്ങൾ വിശ്വാസം എടുക്കുന്നുണ്ട്, ഞങ്ങൾക്ക് സംശയമില്ല അവരുടെ കാര്യത്തിൽ. പക്ഷേ ഈ BLOമാർ ഇത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീടുള്ള പ്രക്രിയയിൽ സ്വതന്ത്രമായി അവർക്ക് വോട്ടുകളെ തള്ളിക്കളയാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. ഇവിടെയാണ് ഈ പ്രൊഫൈലുകൾ പറയുന്ന പ്രചാരണവും ഇതുകൂടി കൂട്ടി വായിക്കുമ്പോൾ ചില അദൃശ്യകരങ്ങൾ ഇവിടെ പ്രവർത്തിക്കാൻ സാഹചര്യം ഉണ്ടാവുന്നു എന്നുള്ളത്. അങ്ങനെ ഒരു സാഹചര്യം ഈ സംസ്ഥാനത്ത് ഉണ്ടാകുകയാണെങ്കിൽ അത് വളരെ ശക്തമായ പ്രക്ഷോഭത്തിന് വഴിയൊരുക്കുന്ന ഒന്നായിരിക്കും. SDPI ആ പ്രക്ഷോഭം നേതൃത്വം കൊടുക്കും. പുറത്താക്കപ്പെടുന്ന വോട്ടർമാരെ കൂടെ നിർത്തിക്കൊണ്ട് കേരളത്തിലെ ഒരു വലിയ പ്രക്ഷോഭത്തിന്, അത് പൗരാവകാശത്തിന് വേണ്ടിയുള്ള പ്രക്ഷോഭത്തിന് SDPI നേതൃത്വം കൊടുക്കും എന്നാണ് നമുക്ക് പറയാനുള്ളത്. അതിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. അതൊരു അന്തിമ പോരാട്ടം പോലെ അതിനെ പരിഗണിക്കുകയും ആ രീതിയിൽ അതിനെ കാണുകയും ചെയ്യുമെന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇതിന്റെ ഭാഗമായി ഞങ്ങൾ കേരളത്തില് 4-ാം തീയതി, ഈ 1-ാം തീയതി തൊട്ട് ഞങ്ങൾ പറഞ്ഞു തുടങ്ങി കഴിഞ്ഞു. 3-ാം തീയതി തൊട്ട് ഇതിന് ജനങ്ങളെ ബോധവൽക്കരിക്കാനുള്ള ഒരു വലിയ ക്യാമ്പയിന്, ഒരു ജാഗ്രതാ ക്യാമ്പയിന് ഞങ്ങൾ തുടക്കം കുറിക്കുകയാണ്.